ക്രൈസ്തവരെ കെണിയിലാക്കുവാൻ പുതിയ പൈശാചിക തന്ത്രവുമായി ഹോളി സ്പിരിറ്റ് ബോർഡ് ഗെയിം. ആമസോണിൽ പുതുതായി വിൽപ്പനയ്ക്കെത്തിയിരിക്കുന്ന പ്രസ്തുത ഗെയിം ബോർഡ് ക്രൈസ്തവർക്കുള്ള കെണിയാണെന്ന് കത്തോലിക്ക ഭൂതോച്ചാടകനായ ഫാദർ ഏണസ്റ്റോ കാരോയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മെക്സിക്കോയിലെ മോണ്ടരി രൂപതാംഗമായ ഫാദർ കാരോ മാർച്ച് ഇരുപത്തിയെട്ടിന് E W T N nightly ന്യൂസിലൂടെയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ക്രൈസ്തവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ക്രിസ്തീയ പ്രതീകങ്ങളായ കുരിശുരൂപം, മാലാഖമാർ, പ്രാവ് തുടങ്ങിയവ ബോർഡിൽ കാണാവുന്നതാണ്. ക്രൈസ്തവത ഉൾച്ചേർത്തതാണ് ഹോളി സ്പിരിറ്റ് ബോർഡ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ മനഃപൂർവ്വം ഇതെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നതാണെന്ന് ഫാദർ കാരോ മുന്നറിയിപ്പ് നൽകുന്നു. യേശുവുമായി നേരിട്ട് സംസാരിക്കൂ എന്നാണ് ഗെയിമിന്റെ പാക്കിങ്ങിൽ പറയുന്നത്. ദൈവാലയങ്ങൾക്കും പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കും സുഹൃത്ത് സംഘങ്ങൾക്കുമെല്ലാം ഈ ഗെയിം ഉത്തമമാണെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ നേടൂ, മനുഷ്യനിൽ തുടങ്ങി ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുവാൻ ഹോളി സ്പിരിറ്റ് ബോർഡിന് കഴിയും എന്നാണ് ഗെയിമിന്റെ വിവരണത്തിൽ പറയുന്നത്. മറ്റു ബോർഡുകൾ പോലെ ഇതൊരിക്കലും ദുരാത്മാക്കളായോ പിശാചുക്കളായോ ബന്ധപ്പെടില്ലെന്നും അതിനാൽ സുരക്ഷിതമായി കളിക്കാവുന്നതാണെന്നും വിവരണത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ക്രൈസ്തവരെ കെണിയിൽ വീഴ്ത്തുന്നതിന് ഓജോ ബോർഡ് പുതിയ രീതിയിൽ ഇറക്കിയിരിക്കുന്നതാണ് ഹോളി സ്പിരിറ്റ് ബോർഡെന്ന് ഫാദർ കാരോ പറയുന്നു. പൈശാചികമായ ഓജോ ബോർഡിൽ ത്രികോണമാണെങ്കിൽ ഹോളി സ്പിരിറ്റ് ബോർഡിൽ സ്വർണ്ണ നിറത്തിലുള്ള കുരിശാണ് കാണാൻ സാധിക്കുക. ഓജോ ബോർഡിന്റെ ഉപയോഗത്തെ കത്തോലിക്ക സഭ ശക്തമായി അപലപിച്ചിരുന്നു. തനിക്ക് കഴിയാവുന്ന എല്ലാ ഇരകളെയും ചതിയിൽപ്പെടുത്തുവാൻ സാത്താൻ വ്യത്യസ്ത മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ ഒരെണ്ണമാണ് ഹോളി സ്പിരിറ്റ് ബോർഡെന്നും ഫാദർ ഏണസ്റ്റോ കാരോ തറപ്പിച്ചു പറഞ്ഞു. ഓൺലൈൻ സ്റ്റോർ വഴി ലഭ്യമാകുന്ന ഇത്തരം ഗെയിം ബോർഡുകളെക്കുറിച്ച് ക്രൈസ്തവർ ജാഗ്രത പുലർത്തണമെന്നും ഫാദർ കാരോ ആവശ്യപ്പെട്ടു.